Hi friends, welcome back to my channel. അവന്തികയുടെ പിടിയിൽ നിന്നും നന്ദൻ രക്ഷപ്പെട്ടു പോകുന്നു. ഓടുന്നതിനിടയിൽ ഒരു കാർ തട്ടി റോഡിലേക്ക് വീഴുകയാണ് നന്ദൻ. ആ കാർ ഓടിച്ചിരുന്നതോ അവന്തികയുടെ കൂട്ടുകാരിയായ ആ ഡോക്ടറും. അവർ നന്ദനെ നോക്കുന്നു കാറിൽ നിന്നും ഇറങ്ങി. ശേഷം കാണിക്കുന്നത് അവന്തിക നന്ദനെ പൂട്ടിയിട്ട ആ സ്ഥലത്തെത്തിയിരിക്കുന്നു. നന്ദനെ ഇത്രയും നാൾ സംരക്ഷിക്കാൻ വേണ്ടി കുറച്ച് ഗുണ്ടകളെയായിരുന്നു ഏർപ്പാടാക്കിയിരുന്നത്. അതിൽ തലവനായ ഗുണ്ടയുടെ കരണത്തിട്ട് പൊട്ടിക്കുകയാണ് അവന്തിക. വന്ന് നിരന്ന് നിൽക്കുന്നു. നിന്നോടൊക്കെ എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞതാ അയാളുടെ മേലൊരു കണ്ണ് വേണോന്ന്. അയാളെ നിസ്സാരമായി കാണരുതെന്നും ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ. ഒരാൾ പറയുന്നു, മേഡം അയാൾ അത്ര ദൂരെ പോകാൻ സാധ്യതയില്ല, അതിനുള്ള നേരവുമായിട്ടില്ല. എങ്കിൽ പിന്നെ നീ ചെന്ന് വിളിച്ചോണ്ട് വാടാ അയാളെ. ദൂരെയെങ്ങും പോകാനുള്ള സാധ്യതയില്ല പോലും. ദൂരെയെങ്ങും പോകണ്ട, നെല്ലിശ്ശേരി വരെ പോയാ മതിയെല്ലാം തീരാൻ. അയാൾ എവിടെയാണെങ്കിലും 27 14-ന്റെ ഏത് ലോകത്ത് പോയി ഒളിച്ചാലും 24 മണിക്കൂർ, 24 മണിക്കൂറിനുള്ളിൽ അയാൾ നമ്മുടെ കൺമുന്നിൽ ഉണ്ടായിരിക്കണം. ജീവനോടെയാണെങ്കിൽ അങ്ങനെ, ഇനി കൊന്നിട്ടാണെങ്കിൽ അങ്ങനെയും. ഇതേ സമയം ഡോക്ടർ നന്ദനെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നു. ശേഷം കാണിക്കുന്നത് ഒരു ഓട്ടോയിൽ അർച്ചന വൃന്ദാവനത്തിലെത്തി. അർച്ചന അവിടെ തന്നെ നിൽക്കുന്നത് കണ്ട് കമല അടുത്തേക്ക് പോയി ചോദിക്കുന്നു, നീ എന്താ മോളെ അവിടെ തന്നെ നിൽക്കുന്നത്? അങ്ങനെ അർച്ചനെ അകത്തേക്ക് ക്ഷണിക്കുകയാണ് മാഷും കമലയും. അർച്ചന അകത്തേക്ക് വരുന്നു. അച്ഛാ, ഞാൻ നിങ്ങളോട് എല്ലാവരോടും ഒരു മാപ്പ് പറയാനാ വന്നത്. മോളെ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മൾ എത്ര വിചാരിച്ചാലും ഈശ്വരനൊരു പദ്ധതിയുണ്ട്, അതേ നടക്കൂ എന്ന് പറഞ്ഞ് മോളെ അകത്തേക്ക് ക്ഷണിച്ച് മാഷ് പോകുന്നു. എന്നാൽ അർച്ചന പോകുന്നില്ല, അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. മോളെ, ഇവിടെ ആർക്കും നിന്നോട് ഒരു ദേഷ്യമില്ല എന്ന് കമല പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, എല്ലാം എൻ്റെ തെറ്റാണമ്മേ, ഞാൻ കേട്ടതിൻ്റെയും മനസ്സിലാക്കിയതിൻ്റെയും തെറ്റ്. അല്ലായിരുന്നെങ്കിൽ അച്ഛനോട് പറഞ്ഞ് ആദ്യമേ ഞാനൊരു പരിഹാരം കണ്ടേനെ. മീര അവിടേക്ക് വന്നപ്പോൾ അനൂപേട്ടൻ എവിടെയെന്ന് അർച്ചന ചോദിക്കുന്നു. പുറത്തു പോയിരിക്കുകയാണെന്ന് മീര പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, ഞാൻ ഇന്നലെ അനൂപേട്ടനെ ഫോൺ ചെയ്തപ്പോൾ എന്നോട് ദേഷ്യപ്പെട്ട് എന്തൊക്കെയാ പറഞ്ഞു. അനൂപേട്ടൻ ദേഷ്യപ്പെടുന്നു എന്ന് വിചാരിച്ച് നീ വിഷമിക്കാൻ തുടങ്ങിയാൽ നിനക്ക് പിന്നെ അതിനേ ഉള്ളൂ നേരം, അതല്ലേ സ്വഭാവം. ആ സമയം അനൂപ് അവിടെ എത്തി. ടെൻഷനോടെ നിൽക്കുകയാണ് അർച്ചന. അർച്ചനയെ കണ്ട ഭാവം നടിക്കാതെ അനൂപ് അകത്തേക്ക് പോകുന്നു. അർച്ചന അനൂപിനെ വിളിച്ചിട്ട് പറയുന്നു, അനൂപേട്ട ഒന്നും മനസ്സിൽ വെക്കരുത്, ഞാനായിട്ടുണ്ടാക്കിയതിന് ഞാൻ തന്നെ പരിഹാരം കാണാന്ന് പറയാനാ ഇപ്പോ വന്നത്. സന്ദീപിന്റെയും ആതിരയുടെയും കാര്യത്തിൽ വേഗം നമുക്കൊരു തീരുമാനം ഉണ്ടാക്കാം. കമല പറയുന്നു, ഇനി അതിൻ്റെയൊന്നും ആവശ്യമില്ല മോളെ, അവൾ ഇപ്പോ മറ്റൊരു വിവാഹത്തിന് സമ്മതിച്ചു. ടെൻഷനോടെ അത് കേൾക്കുകയാണ് അർച്ചന. ഇനി കൂടുതൽ ആലോചിക്കാനൊന്നുമില്ല മോളെ, ഒരു എടുത്തുചാട്ടത്തിന്റെ പുറത്ത് അവൾ മറ്റൊരു വിവാഹത്തിന് തയ്യാറായതല്ല. അവളോട് ഞാൻ വീണ്ടും ചോദിച്ചു, അവൾ ആ തീരുമാനത്തിന് ഉറച്ചു നിൽക്കുകയാണെന്നാ പറഞ്ഞത്. ഇത്രയൊക്കെ അനുഭവിച്ചപ്പോൾ അവൾക്ക് തന്നെ തോന്നിക്കാണും ഈ ബന്ധം ശരിയല്ലെന്ന്. ഏതൊരു കാര്യവും അനുഭവത്തിലൂടെ വേണം പഠിക്കാൻ. നമ്മളെല്ലാം മാറി മാറി പറഞ്ഞു നോക്കി, ഇവൻ അവളെ ഒരുപാട് തല്ലുകയും ചെയ്തു. എന്നിട്ട് അവൾ കേട്ടോ? അവൾ തന്നെ തീരുമാനിച്ചു ഈ ബന്ധം വേണ്ടെന്ന് എന്ന് മാഷി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, ആതിര അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനു പുറകിൽ ശക്തമായ എന്തെങ്കിലും കാരണമുണ്ടാകും.
അല്ലാതെ അവൾ ഒരിക്കലും സന്ദീപിനെ തള്ളി പറയില്ല, അതെനിക്ക് ഉറപ്പാണ്. എന്തായാലും ഞാൻ അവളോടൊന്ന് സംസാരിക്കട്ടെ, അത് കഴിഞ്ഞ് നമുക്ക് ബാക്കി തീരുമാനിക്കാം എന്ന് പറഞ്ഞ് അർച്ചന ആതിരയോട് സംസാരിക്കാനായി പോയപ്പോൾ അനൂപ് പറയുന്നു, വേണ്ട, അവക്ക് പറ്റിയൊരു അബദ്ധം അവളായിട്ട് തിരുത്തിയിരിക്കുകയാണ്. നീ ഇനി സംസാരിച്ച് അവളെ ആശയക്കുഴപ്പത്തിലാക്കണ്ട. അർച്ചന പറയുന്നു, ഞാനൊരു ആശയക്കുഴപ്പത്തിലും ആക്കില്ല. അവൾ എന്തിനാ ആ തീരുമാനം എടുത്തതെന്ന് എനിക്കറിയണം. മറക്കാൻ ശ്രമിക്കുന്ന കാര്യങ്ങൾ വീണ്ടും ഓർമ്മിപ്പിക്കുന്നത് എന്തിനാ എന്ന് അനൂപ് പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, എൻ്റെ അനിയത്തിയുടെ കാര്യം എനിക്കറിയണം. അവളുടെ മനസ്സിൽ എന്താണെന്ന് എനിക്കറിയുകയും വേണം. പുച്ഛത്തോടെ അനൂപ് പറയുന്നു, അനിയത്തി അനിയത്തി എന്ന് നാഴികയ്ക്ക് 40 വട്ടം പറഞ്ഞാൽ പോരാ, അവൾക്ക് ഗുണമുള്ള എന്തെങ്കിലും ചെയ്യുകയും വേണം. ഇപ്പോഴുള്ള നിന്റെ സംസാരത്തിലും പ്രവൃത്തിയിലും ഈ വീട് നിനക്ക് അന്യമാണെന്നും ഞങ്ങളെല്ലാം നിനക്ക് അപരിചിതരുമാണെന്നാ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. നീ സംസാരിക്കുന്നതും ഓരോന്ന് ചെയ്യുന്നതും നെല്ലിശ്ശേരിയിലെ ആൾക്ക് വേണ്ടിയാ. രക്തബന്ധത്തെക്കാൾ ഭർത്തൃബന്ധമാണ് നിനക്ക് വലുത്. അതുകൊണ്ട് സന്ദീപിന്റെ കാര്യം പറയാൻ നീ ആതിരയെ കാണണമെന്നില്ല. നിന്റെ ഭർത്താവിന്റെ അനിയനേക്കാളും നല്ലൊരു പയ്യനെ ഞാൻ അവക്ക് കൊടുക്കും. പൈസയ്ക്ക് ഇച്ചിരി കുറവുണ്ടെങ്കിലും സ്നേഹിക്കാൻ അറിയാവുന്ന ധാരാളം ചെറുപ്പക്കാരുണ്ട് ഈ നാട്ടിൽ. മീര പറയുന്നു, അനൂപേട്ടൻ എന്തിനാ ഇങ്ങനെ ഓരോന്ന് ഊഹിച്ച് പറയുന്നത്? ഏത് സാഹചര്യത്തിലാ ആതിര അനൂപിനെ വേണ്ടാന്ന് പറയുന്നെന്ന് അറിയണ്ടേ? എന്തിനെ സാഹചര്യം നിനക്കും അറിയാവുന്നതല്ലേ എന്ന് മീരയോട് ദേഷ്യത്തോടെ അനൂപ് പറഞ്ഞിട്ട് അർച്ചനയോട് പറയുന്നു, നിനക്ക് വേറെന്തെങ്കിലും പറയണമെങ്കിൽ പറയാം, അല്ലാതെ ആതിരയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി പഴയ പടിയാക്കി നെല്ലിശ്ശേരിയിലെ സന്ദീപിനെ കെട്ടിച്ചു കൊടുക്കാം എന്നുള്ള വ്യവസ്ഥയുമായാണ് നീ വന്നിരുന്നെങ്കിൽ ഇവിടെ ആർക്കും നിന്നെ കാണണമെന്നില്ല, പ്രത്യേകിച്ച് ആതിരയെ. അർച്ചന പറയുന്നു, അനൂപേട്ടൻ എന്തൊക്കെ പറഞ്ഞാലും ശരി, ആതിരയെ കണ്ട് കാര്യങ്ങൾ അറിഞ്ഞിട്ടേ ഞാൻ പോവൂ. അത് ഇനി ആര് തടഞ്ഞാലും ശരി. ഞാൻ സംസാരിക്കുമ്പോഴും അവൾ സന്ദീപിനെ വേണ്ടെന്നാണ് പറയുന്നതെങ്കിൽ പിന്നെ ഞാൻ ഈ വിഷയം സംസാരിക്കാനായിട്ട് ഇവിടെ വരില്ല. അമ്മേ, ആതിര എവിടെയാ ഉള്ളതെന്ന് അർച്ചന ചോദിക്കുന്നു. അവൾ മുറിയിലുണ്ട്, നീ പോയി സംസാരിക്കേ എന്ന് കമലയും പറയുന്നുണ്ട്. അർച്ചന അനൂപിനെ ഒന്ന് നോക്കിയതിനു ശേഷം ആതിരയുടെ മുറിയിലേക്ക് പോകുന്നു. വളരെ വിഷമത്തോടെ മുറിയിലിരിക്കുന്ന ആതിരയുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ് അർച്ചന. ആതിര എന്ന് വിളിച്ചുകൊണ്ട് വരുന്നു. ചേച്ചി എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് ചേച്ചിയെ കെട്ടിപ്പിടിക്കുകയാണ് ആതിര. പൊട്ടിക്കരയുകയും ചെയ്യുന്നു. മോള് വാ, നമുക്കൊരിടം വരെ പോകാം എന്ന് പറഞ്ഞ് ആതിരയെ കൂട്ടിക്കൊണ്ടു പോവുകയാണ് അർച്ചന. അവർ തമ്മിൽ അവിടെ നിന്ന് സംസാരിക്കുന്നു. അവിടെ വീട്ടിൽ വെച്ച് സംസാരിക്കേണ്ട എന്ന് കരുതിയ ഞാൻ നിന്നെ ഇവിടേക്ക് കൊണ്ടുവന്നത്. നീ പുതിയൊരു തീരുമാനം എടുത്തെന്ന് കേട്ടോ. നീ മറ്റൊരു വിവാഹത്തിന് സമ്മതിച്ചു അല്ലേ? ജീവിതം നിന്റെയാണ്, തീരുമാനവും നിന്റേത് തന്നെ. പക്ഷേ ഇത് കുറച്ച് മുന്നേയായിരുന്നെങ്കിൽ നമ്മുടെ വീട്ടിൽ ഇത്രയും പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. സന്ദീപിന് ഇത്ര തല്ലും കിട്ടില്ലായിരുന്നു. നീ വേണ്ടത് പറഞ്ഞതിന്റെ കാരണം അറിയാതെ അവൻ സമനില തെറ്റിയതുപോലെ നടപ്പുണ്ട്. അവനോട് ഞാൻ പറഞ്ഞേക്കാം ഈ പുതിയ ആതിരയെ പറ്റി. പക്ഷേ ഇങ്ങനെ മാറാനും മറക്കാനുള്ള കാരണം എനിക്ക് അറിഞ്ഞേ പറ്റൂ. സന്ദീപിനെ ഇഷ്ടപ്പെടാൻ നീ കുറെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഇപ്പോ വേണ്ടത് വെക്കുന്നതിനും കാരണമുണ്ടാവില്ലേ? അതെനിക്കറിയണം. നീ എന്താ ഒന്നും മിണ്ടാത്തത്? എനിക്കറിയാം നീ ഒറ്റയ്ക്ക് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കില്ലെന്ന്. അനുപേട്ടൻ നിർബന്ധിച്ചത് കൊണ്ടാവുമെന്നും അറിയാം. മോളെ, വേറെ ആർക്കും തട്ടിക്കളിക്കാനുള്ളതല്ല നിന്റെ ജീവിതം. നീ ആലോചിച്ച് തീരുമാനിച്ചുറപ്പിച്ച ഒരു കാര്യത്തിന് മറ്റൊരാളുടെ ആവശ്യമില്ല. ഇനി എന്തൊക്കെ പറഞ്ഞാലും. എന്താ നിനക്ക് പറ്റിയത്? ഈ ചേച്ചിയോട് പറ എന്നൊക്കെ അർച്ചന ആവർത്തിച്ച് ആതിരയോട് ചോദിക്കുന്നു. അത്രയും പറഞ്ഞിട്ടും ആതിര ഒന്നും മിണ്ടുന്നില്ല. ഒന്നുമില്ലെന്ന് പറയുന്നുണ്ട്. വിശദീകരിക്കാൻ കഴിയാത്ത വാക്കിനെ നമ്മൾ ഒളിപ്പിച്ചു വെക്കുന്ന വാക്കാണ് ഒന്നുമില്ല എന്നുള്ളത്. അനുപേട്ടൻ നിന്നെ തല്ലുകയോ മറ്റോ ചെയ്തോ എന്ന് അർച്ചന ചോദിച്ചപ്പോൾ ആതിര പറയുന്നു, എന്നെ ആരും ഒന്നും ചെയ്തിട്ടില്ല. ഇനിയും ഞാൻ സന്ദീപുമായിട്ടൊരു ബന്ധത്തിന്റെ പുറകെ പോകുന്നത് മണ്ടത്തരമാണെന്ന് മനസ്സിലായി. യാചിക്കുന്ന തോറും സ്നേഹവും ഞാനും ഇല്ലാതാകുമെന്നും എനിക്ക് മനസ്സിലായി, അത്രേ ഉള്ളൂ. മോളെ, ചെറിയൊരു തെറ്റിദ്ധാരണ പറ്റി, അത് നമുക്ക് മാറ്റിയെടുക്കാവുന്നതല്ലേ ഉള്ളൂ എന്ന് അർച്ചന പറഞ്ഞപ്പോൾ ആതിര പറയുന്നു, വേണ്ട ചേച്ചിക്ക് 100% ഉറപ്പുണ്ടോ എന്റെയും സന്ദീപിന്റെയും കാര്യം നടക്കുമെന്ന്? ഒരു പകുതി ഉറപ്പിൽ വിശ്വസിച്ച് ഞാൻ വീണ്ടും വീണ്ടും ഒരു കോമാളിയാവണോ? എല്ലാ ബന്ധത്തിലും ആദ്യം വേണ്ടത് എന്താണെന്ന് നിനക്കറിയോ? സ്ഥിരതയാണ്. അത് ആരുടെയും വാക്ക് കേട്ട് മാറ്റാവുന്ന ഒന്നല്ല. ഒരാളെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞ് വാക്ക് കൊടുക്കുമ്പോൾ ഏത് പ്രതിസന്ധിയിലും അയാൾ കൂടെ ഉണ്ടാവും. ഇതൊന്നും നീ നിന്റെ ഇഷ്ടത്തിന് പറയുന്നതല്ല എന്ന് എനിക്ക് നേരത്തെ മനസ്സിലായതാ. നിനക്ക് എന്റെ മുഖത്ത് നോക്കി പറയാൻ പറ്റുമോ സന്ദീപിനെ ഇഷ്ടമല്ലെന്ന് എന്ന് അർച്ചന ചോദിച്ചപ്പോൾ ഒന്നും മിണ്ടാതെ വിഷമത്തോടെ ആതിര നിൽക്കുന്നു. വീണ്ടും അർച്ചന പറയുന്നുണ്ട്, പറ്റില്ല, എനിക്കറിയാമത്. ഇവിടെ വലിയ പ്രശ്നമുണ്ടാവാതിരിക്കാൻ പറഞ്ഞതാണെന്നാ ഞാൻ ആദ്യം വിചാരിച്ചത്. പക്ഷേ ഇപ്പോൾ എനിക്ക് ബോധ്യമായി. അനുപേട്ടൻ നിർബന്ധിച്ച് നിന്നെ കൊണ്ടത് പറയിപ്പിച്ചതാണ്. ബാക്കി ഞാൻ അനുപേട്ടനോട് പറഞ്ഞോളാം ബാ എന്ന് പറഞ്ഞ് അർച്ചന പോകാൻ തുടങ്ങിയപ്പോൾ ആതിര ചേച്ചി എന്ന് വിളിക്കുന്നു. ഇനി ആരെന്തൊക്കെ പറഞ്ഞാലും എല്ലാവരും സമ്മതം മൂളിയാലും ആതിരയ്ക്ക് സന്ദീപിനെ വേണ്ട. അത് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞതാ. അതിന്റെ കാരണമല്ലേ ചേച്ചിക്ക് അറിയേണ്ടത്? ഞാൻ പറയാം. അന്നത്തെ ഫാമിലി ഗെറ്റ് ടുഗദറിന്റെ അന്ന് എന്ന് പറഞ്ഞ് അന്ന് നടന്ന സംഭവം ആതിര അർച്ചനയോട് പറയുന്നു. അന്ന് ഒരു സ്ഥലത്ത് വളരെ വിഷമിച്ച് നിൽക്കുകയായിരുന്നു ആതിര. ആതിരയുടെ അടുത്തേക്ക് അവന്തിക വന്നു. ആതിര എന്താ ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്നത്? ഇയാൾ കരയുവാണോ? ഞാനൊരു കാര്യം ചോദിച്ചാ ആതിര സത്യം പറയോ? സത്യം പറയണം, സത്യമേ പറയാവൂ. നീ എന്നെ നിന്റെ അർച്ചനയുടെ സ്ഥാനത്ത് കണ്ടാ മതി. എന്റെ അനഘയെ പോലെ നിന്നെ ഞാൻ കണ്ടിട്ടുള്ളൂ. ഇനി കാര്യത്തിലേക്ക് വരാം. ഇവിടുത്തെ സന്ദീപിനെ വലിയ ഇഷ്ടമാണല്ലേ? എനിക്കറിയാം ആതിരയ്ക്ക് ഇഷ്ടമാണെന്ന്. സന്ദീപിനും അതുപോലെ ഇഷ്ടമുണ്ട്. എന്താ ശരിയല്ലേ? നമ്മൾ പെണ്ണുങ്ങൾക്ക് ഒരു കുഴപ്പമുണ്ട് മോളെ. ഒരാളെ നമ്മൾ സ്നേഹിച്ചു കഴിഞ്ഞാൽ അയാളെ അന്ധമായിട്ട് വിശ്വസിക്കും. അവരാണ് നമ്മുടെ ലോകമെന്ന് നമ്മൾ വിശ്വസിക്കും. എന്നിട്ട് ഏറ്റവും അവസാനം നമ്മളിരുന്ന് കരയുകയും ചെയ്യും. അതല്ലേ ഞാൻ വന്നപ്പോൾ നീ കരഞ്ഞോണ്ടിരുന്നത്? എനിക്ക് നിങ്ങളേക്ക് വലിയ ഇഷ്ടമാണ്. അതല്ലേ ഞാൻ മുന്നിൽ നിന്ന് അർച്ചനെ ഇവിടേക്ക് കൊണ്ടുവന്നത്? ഇവിടെ ഇപ്പോ എന്റെ ഇഷ്ടം പോലും സന്ദീപിന് നിന്നോടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതല്ലേ അനഘയുമായിട്ട് വിവാഹം ഉറപ്പിച്ച ശേഷവും അവൻ മൗനം പാലിക്കുന്നത്? അനഘയാണ് സന്ദീപിന് വേണ്ടി ആലോചിച്ച പെണ്ണെന്ന് അച്ഛൻ പറഞ്ഞ ഉടൻ തന്നെ അവൻ ഉറക്കെ പറയണമായിരുന്നു നിന്നെയാണ് അവൻ ഇഷ്ടമെന്ന്. അവൻ അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങളുടെ വിവാഹം ഈ ഏടത്തി നടത്തി തരുമായിരുന്നു. പക്ഷേ അവനത് ചെയ്തില്ല. അതാണ് നേരത്തെ ഞാൻ പറഞ്ഞത്, അവസാനം കണ്ണീര് കുടിക്കുന്നത് നമ്മുടെ പെണ്ണുങ്ങളുടെ യോഗമാണെന്ന്. അതും സ്നേഹിച്ചു പോയി എന്ന ഒറ്റ കാരണത്താൽ. അതൊക്കെ കേട്ട് ആതിര പൊട്ടിക്കരഞ്ഞു. നിന്നെ എന്തു പറഞ്ഞാൽ ഞാനിപ്പോൾ സമാധാനിപ്പിക്കേണ്ടെന്ന് എനിക്കറിയില്ല. ഒരു ഉദാഹരണം മാത്രം ഞാൻ പറയാം. നന്ദേട്ടനെ എനിക്ക് നഷ്ടമായപ്പോൾ നിന്റെ ഈ അവസ്ഥയായിരുന്നു എനിക്കും. ജീവിക്കണോ മരിക്കണോ എന്നറിയാത്ത അവസ്ഥ. അതിൽ നിന്നൊക്കെ റിക്കവർ ആവാൻ ഒരുപാട് സമയമെടുത്തു. പലരുടെയും ജീവിതം അങ്ങനെയാണ് മോളെ. ആഗ്രഹിക്കുന്നത് കയ്യെത്തും ദൂരത്ത് കൊണ്ടുവന്നിട്ട് തട്ടിപ്പറിച്ചു കൊണ്ട് കളയും. എൻ്റെ മോള് ഈ ബന്ധം മറന്നേക്ക്. മോക്കിത് വിധിച്ചിട്ടില്ലെന്ന് കരുതിയാ മതി. അത് കേട്ട് ആതിര അനക്കെ അവന്തികയെ കെട്ടിപ്പിടിച്ച് കരയുന്നു. ആതിര പറയുന്നു, എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ഒരു പിടിയുമില്ല ഏട്ടത്തി. എനിക്ക് ഇനി ജീവിക്കാൻ പോലും തോന്നില്ല. സന്ദീപിനെ മറക്കാൻ എനിക്കാവില്ല. അവന്തിക പറയുന്നു, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നിന്റെ ചേച്ചിയുടെ സ്ഥാനത്ത് തന്നെയാണ് ഞാനും. ഒരു വ്യത്യാസമുണ്ട്. നീ ഇങ്ങനെ കരയുമ്പോൾ അർച്ചനയാണെങ്കിൽ നിന്നെ സമാധാനിപ്പിക്കും. പക്ഷേ ഈ അവന്തിക ചേച്ചി കൊന്നു കളയും. അത് കേട്ട് ഞെട്ടലോടെ ആതിര അവന്തികയെ നോക്കുന്നു. ചിരിച്ചുകൊണ്ട് വീണ്ടും അവന്തിക പറയുന്നു, സത്യമാ ഞാൻ പറഞ്ഞത്. ഞാൻ പറയുന്നതിനോട് അനുസരണക്കേട് കാണിച്ചാൽ കൊന്നു കളയും ഞാൻ. നീ പേടിക്കണ്ട, ഞാൻ കൊല്ലു എന്ന് പറഞ്ഞത് നിന്നെയല്ല, നിന്റെ ചേച്ചിയാണ്. അത് കേട്ട് വീണ്ടും ആതിര ഞെട്ടലോടെ നിൽക്കുന്നു. നീ ഇപ്പോ എന്താ പറഞ്ഞത്? സന്ദീപിനെ നിനക്ക് മറക്കാൻ കഴിയില്ലെന്നോ? അപ്പോ നിനക്ക് വേണ്ടി എന്റെ അനിയത്തി മറക്കണോ അവനെ? കുഞ്ഞിലെ മുതൽ അവൾ എന്താഗ്രഹം പറഞ്ഞാലും ഞാനത് നേടിക്കൊടുക്കും. അതിന് 2 വയസ്സിൽ അവൾ ചോദിച്ച ജീവനില്ലാത്ത പാവയായാലും ശരി, ഈ പ്രായത്തിൽ അവൾ ചോദിച്ച ജീവനുള്ള സന്ദീപായാലും ശരി, ഒരു കാര്യത്തിനും അവളുടെ കണ്ണു നിറയുന്നത് എനിക്കിഷ്ടമല്ല. നിനക്ക് പിന്നെ എന്നെ പോലെ വാശിക്കാരിയായ ഒരു ചേച്ചിയില്ലല്ലോ. ഇപ്പോ ആതിര കണ്ടില്ലേ എന്റെ ഇരുമുഖം? അതിൽ രണ്ടാമത്തേത് ഭയങ്കര പ്രശ്നമാ. അതുകൊണ്ട് ഞാൻ മര്യാദയ്ക്ക് പറയോ, സന്ദീപിനെ നീ മറക്കണം. അല്ലാത്ത പക്ഷം നീ കൊടുക്കേണ്ടി വരുന്നത് നിനക്ക് വേണ്ടപ്പെട്ടവരുടെ ജീവനായിരിക്കും. ഇപ്പൊ തന്നെ അർച്ചന ഇവിടെയാ ഉള്ളത്. ടെറസിൽ നിന്ന് വീണോ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചോ അവൾ ചത്തുപോയാൽ ആർക്കെങ്കിലും എന്നെ കുറ്റം പറയാൻ കഴിയുമോ? അതാ ഞാൻ പറഞ്ഞത്, സന്ദീപിനെ നീ മറന്നു കളഞ്ഞേക്കാൻ. വെറുതെ എന്തിനാ നിന്റെ പ്രേമത്തിന് അർച്ചനെ നീ രക്തസാക്ഷിയാക്കുന്നത്? അതുകൊണ്ട് എന്റെ മോള് നന്നായി ആലോചിച്ചൊരു തീരുമാനമെടുത്താൽ മതി. ഇനിയും നീ സന്ദീപിനെ പിറകെ തൂങ്ങാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് നിന്റെ കൈകൊണ്ട് ഒരു ഉരുള ചോറ് അവൾക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടായിരിക്കണം. അവൾക്ക് എന്നാൽ നിന്റെ ചേച്ചി അർച്ചനയ്ക്ക് ഒരു ഉരുള ബലിച്ചോറ്. ഇതെല്ലാം കേട്ട് ആതിര ഞെട്ടി നിൽക്കുന്നു. ഇനി ഈ കാര്യം നമ്മൾ തമ്മിൽ ഡിസ്കസ് ചെയ്യേണ്ടി വന്നാൽ ചത്ത് പടമായിരിക്കും അർച്ചന ഭിത്തിയിൽ. പറഞ്ഞില്ലാന്ന് വേണ്ട. അത്രയും പറഞ്ഞ് അവന്തിക പോകുന്നു. ഈ കാര്യങ്ങളൊക്കെ അർച്ചനയോട് പറഞ്ഞിരിക്കുകയാണ് ആതിര. ആതിര പറയുന്നു, ഇനിയും ചേച്ചി പറയേ ഞാൻ സന്ദീപിനെ കാത്തിരിക്കണോ? ചേച്ചി പറഞ്ഞാലും ഞാനതിനൊരുക്കുമല്ല. ഇതൊരിക്കലും ചേച്ചിയോട് പറയണമെന്ന് കരുതിയതല്ല. പക്ഷേ എനിക്കെന്റെ ചേച്ചിയുടെ മുഖത്ത് നോക്കി കള്ളം പറയാൻ കഴിയുന്നില്ല. എനിക്ക് ഏറ്റവും വലുത് എൻ്റെ കുടുംബമാണ്. അത് കഴിഞ്ഞേ എനിക്ക് മറ്റാരും ഉള്ളൂ. ഞാൻ കാരണം ചേച്ചിയുടെ ജീവനും കൂടി തകരുന്നത് എനിക്ക് കാണാൻ വയ്യ. അർച്ചന പറയുന്നു, അവന്തികേട്ടത്തി ഭീഷണിപ്പെടുത്തിയ ഉടൻ തന്നെ നീ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കണ്ടായിരുന്നോ? അത് വേറെ ഒരു ഭീഷണിയായിട്ട് തള്ളിക്കളയാൻ കഴിയുന്നതല്ല ചേച്ചി. ഇതുവരെ കാണാത്ത അവരുടെ മുഖം കണ്ടാൽ അറിയാം അവരത് ചെയ്യും. പ്രത്യേകിച്ച് അനഘയുടെ കാര്യം കൂടി ആയതുകൊണ്ട് അവന്തികേട്ടത്തി ഉറപ്പായിട്ടും ചെയ്യും. നമ്മളൊക്കെ പാവങ്ങളല്ലേ ചേച്ചി, ഏത് രീതിയിലായാലും നമ്മളൊക്കെ താഴെയാണ്. അവരോടൊക്കെ മത്സരിക്കാൻ നമ്മളെ കൊണ്ടാവോ? ഞാനൊന്ന് പിന്തിരിഞ്ഞാൽ എല്ലാ പ്രശ്നവും തീരും. എൻ്റെ ഒരു പ്രേമത്തിന് വേണ്ടി എത്ര പേരാണ് എനിക്ക് ചുറ്റും വേദനിക്കുന്നതെന്ന് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു. പ്രേമിക്കുമ്പോൾ എല്ലാവരെയും പോലെ ഞാനും ഒരു സ്വപ്നലോകത്തായിരുന്നു. അവിടെ നിറങ്ങിയപ്പോഴാ യാഥാർത്ഥ്യങ്ങൾ എനിക്ക് മനസ്സിലാവുന്നത്. അർച്ചന പറയുന്നു, മോളെ, നീ കരുതുന്നത് പോലെ ഒന്നും സംഭവിക്കില്ല. എനിക്കെന്തെങ്കിലും ആപത്തുണ്ടാവുമെന്ന് കരുതിയാണ് നീ ഈ തീരുമാനമെടുത്തതെങ്കിൽ അത് നടക്കത്തില്ലെന്നേ ഞാൻ പറയൂ. അവന്തികേട്ടത്തിക്കറിയാം എന്ത് പറഞ്ഞാലാ നീ ഇതിൽ നിന്നും പിന്മാറുന്നേന്ന്.
ആ മർമ്മത്തിൽ തന്നെ അവരടിച്ചു. അതിൽ അവർ ജയിക്കുകയും ചെയ്തു. ഇതിൽ ജയപരാജയങ്ങളുടെ കണക്കില്ല ചേച്ചി, രക്തബന്ധങ്ങളുടെ സ്നേഹമേ ഉള്ളൂ എന്ന് ആതിര പറഞ്ഞപ്പോൾ ഒന്നും മിണ്ടാതെ വിഷമത്തോടെ നിൽക്കുകയാണ് അർച്ചന. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.